ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയല്ലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു പപ്പടാട്ടല്ലതെന്ന് വെറും ചോറ്റക്ക് വെറും പപ്പടം മാത്രമല്ല കേട്ടോ, ഉള്ളിച്ചമ്മന്തി ഫേവറേറ്റ് ഐറ്റം ഉള്ളിച്ചമ്മന്തി. ഉള്ളിച്ചമ്മന്തി നമ്മൾ അരച്ചെന്നെ കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാർ കേട്ടോ, കയ്പ്പക്ക അച്ചാറാണത്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, മുരിങ്ങാച്ചാറുണ്ട് കേട്ടോ. മുരിങ്ങാച്ചാറാണ് പിന്നെ ഉള്ളത്. മുരിങ്ങാച്ചാറും ഉള്ളിച്ചമ്മന്തിയും കൈപ്പക്കച്ചാറും പപ്പടവും പ്യുവറാണല്ലേ, വളരെ പ്യുവർ. ഒപ്പം ഒരു മുളകും പാടെ കൂട്ടി ഒരു പിടുത്തം മുടിച്ചൊക്കെ എന്തായാലും ഉള്ളിച്ചമ്മന്തി നമ്മൾ കോമ്പിനേഷൻ ഇല്ലാതെ തോന്നുന്നുണ്ട് എനിക്ക്. നല്ല രസമാണ് സംഭവം. അച്ചാറും ഉള്ളിച്ചമ്മന്തി മുരിങ്ങാച്ചാറും പാടെ കഴിക്കുമ്പോൾ അത് നല്ല രസമാണ് സംഭവം. പ്രത്യേകിച്ച് ഇറച്ചി മീനും ഇല്ലയെന്നുള്ളൂ, പക്ഷെ നല്ല രസമാണ് സംഭവം ഒരു മുളകും കൂടി കടിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.